Haryana നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരാഴ്ച മാത്രം ബാക്കിയിരിക്കെ ഏറ്റവും പുതിയ താജ ഒപ്പീനിയൻ പോൾ സർവേയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. വിവിധ ജില്ലകളിൽ ഏതെല്ലാം പാർട്ടികൾക്ക് എത്രയെല്ലാം സീറ്റുകൾ വീതം കിട്ടുമെന്നാണ് നോക്കുന്നത്. ആദ്യത്തെ ജില്ല യമുന നഗറാണ്. യമുന നഗറിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ 2 സീറ്റ് NDA സഖ്യവും 2 സീറ്റ് india സഖ്യവും നേടും. അടുത്ത ജില്ല അംബാലയാണ്. അംബാലയിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റിൽ 1 സീറ്റ് NDA സഖ്യവും 2 സീറ്റ് india സഖ്യവും 1 സീറ്റ് മറ്റു പാർട്ടികളും നേടും. മറ്റു പാർട്ടികളിൽ AAPയും JJPയും INLDയും ഉൾപ്പെടും. അടുത്ത ജില്ല ഗുഡ്ഗാവാണ്. ഗുഡ്ഗാവിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റിൽ 2 സീറ്റ് india സഖ്യവും 2 സീറ്റ് മറ്റു പാർട്ടികളുമാണ് നേടുക. NDA സഖ്യത്തിന് സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല കുരുക്ഷേത്രയാണ്. കുരുക്ഷേത്രയിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റിൽ 2 സീറ്റ് NDA സഖ്യവും 1 സീറ്റ് india സഖ്യവും 1 സീറ്റ് മറ്റു കക്ഷികളുമാണ് നേടുക. അടുത്ത ജില്ല ജജ്ജാറാണ്. ജജ്ജാറിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റിൽ 1 സീറ്റ് NDA സഖ്യവും 2 സീറ്റ് india സഖ്യവും 1 സീറ്റ് മറ്റു പാർട്ടികളുമാണ് നേടുക. അടുത്ത ജില്ല പല്യാളാണ്. പല്യാളിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റിൽ 1 സീറ്റ് NDA സഖ്യവും 2 സീറ്റ് india സഖ്യവുമാണ് നേടുക. അടുത്ത ജില്ല നൂഹ് മേവാദാണ്. നൂഹിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റിൽ 1 സീറ്റ് NDA സഖ്യവും 2 സീറ്റ് india സഖ്യവുമാണ് നേടുക. അടുത്ത ജില്ല ജിന്ദ് ജില്ലയാണ്. ജിന്ദിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റിൽ 2 സീറ്റ് NDA സഖ്യവും 2 സീറ്റ് india സഖ്യവും 1 സീറ്റ് മറ്റു കക്ഷികളുമാണ് നേടുക. അടുത്ത ജില്ല സിർസയാണ്. സിർസയിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റിൽ 1 സീറ്റ് NDA സഖ്യവും 3 സീറ്റ് india സഖ്യവും 1 സീറ്റ് മറ്റു കക്ഷികളുമാണ് നേടുക. അടുത്ത ജില്ല പഞ്ച്കുലയാണ്. പഞ്ച്കുലയിൽ 2 സീറ്റുകളാണുള്ളത്. 2 സീറ്റിൽ 1 സീറ്റ് NDA സഖ്യവും 1 സീറ്റ് india സഖ്യവുമാണ് നേടുക. അടുത്ത ജില്ല ഫരീദാബാദാണ്. ഫരീദാബാദിൽ 6 സീറ്റുകളാണുള്ളത്. 6 സീറ്റിൽ 2 സീറ്റ് NDA സഖ്യവും 3 സീറ്റ് india സഖ്യവും 1 സീറ്റ് മറ്റു പാർട്ടികളുമാണ് നേടുക. അടുത്ത ജില്ല കൈതാലാണ്. കൈതാലിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റിൽ 3 സീറ്റ് india സഖ്യവും 1 സീറ്റ് മറ്റു പാർട്ടികളുമാണ് നേടുക. NDA സഖ്യത്തിന് സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല റോഹ്തക്കാണ്. റോഹ്തക്കിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റിൽ 1 സീറ്റ് NDA സഖ്യവും 2 സീറ്റ് india സഖ്യവും 1 സീറ്റ് മറ്റു പാർട്ടികളുമാണ് നേടുക. അടുത്ത ജില്ല ചർക്കിദാദ്രിയാണ്. ചർക്കിദാദ്രിയിൽ 2 സീറ്റുകളാണുള്ളത്. 2 സീറ്റിൽ 1 സീറ്റ് NDA സഖ്യവും ഒരു സീറ്റ് india സഖ്യവുമാണ് നേടുക. അടുത്ത ജില്ല പാനിപ്പത്താണ്. പാനിപ്പത്തിൽ 4 സീറ്റുകളുള്ളത്. 4 സീറ്റിൽ ഒരു സീറ്റ് NDA സഖ്യവും 2 സീറ്റ് india സഖ്യവും ഒരു സീറ്റ് മറ്റു പാർട്ടികളുമാണ് നേടുക. അടുത്ത ജില്ല സോനിപത്താണ്. സോനിപത്തിൽ 6 സീറ്റുകളുള്ളത്. 6 സീറ്റിൽ 3 സീറ്റ് NDA സഖ്യവും 2 സീറ്റ് india സഖ്യവും ഒരു സീറ്റ് മറ്റു പാർട്ടികളുമാണ് നേടുക. അടുത്ത ജില്ല മഹേന്ദ്രഗഡാണ്. മഹേന്ദ്രഗഡിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റിൽ 2 സീറ്റ് NDA സഖ്യവും 2 സീറ്റ് india സഖ്യവുമാണ് നേടുക. അടുത്ത ജില്ല രേവാരിയാണ്. രേവാരിയിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റിൽ ഒരു സീറ്റ് NDA സഖ്യവും ഒരു സീറ്റ് india സഖ്യവും ഒരു സീറ്റ് മറ്റു പാർട്ടികളുമാണ് നേടുക. അടുത്ത ജില്ല ഭിവാനിയാണ്. ഭിവാനിയിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റിൽ ഒരു സീറ്റ് NDA സഖ്യവും 3 സീറ്റ് india സഖ്യവുമാണ് നേടുക. അടുത്ത ജില്ല ഫത്തേഹാബാദാണ്. ഫത്തേഹാബാദിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റിൽ ഒരു സീറ്റ് NDA സഖ്യവും 2 സീറ്റ് india സഖ്യവുമാണ് നേടുക. അടുത്ത ജില്ല ഹിസാറാണ്. ഹിസാറിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റിൽ 2 സീറ്റ് NDA സഖ്യവും 4 സീറ്റ് india സഖ്യവും ഒരു സീറ്റ് മറ്റു പാർട്ടികളുമാണ് നേടുക. അടുത്ത ജില്ല കർണാലാണ്. കർണാലിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റിൽ ഒരു സീറ്റ് NDA സഖ്യവും 4 സീറ്റ് india സഖ്യവുമാണ് നേടുക. ആകെയുള്ള 90 സീറ്റിൽ 28 സീറ്റ് വരെ NDA സഖ്യവും 48 സീറ്റ് വരെ india സഖ്യവും 13 സീറ്റ് വരെ മറ്റു പാർട്ടികളും നേടാനാണ് സാധ്യത.